അല്പം മുമ്പാണ് ഒരു വമ്പനടി നടക്കുന്നത്. നടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇന്നലെ രാത്രി കിച്ചൺ ടീം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പാനി ശരത്ത്, അനു, നെവിന്, ഫരിക ഇവരെല്ലാവരും കൂടാണ് ക്യാപ്റ്റൻ കിച്ചൺ ടീം ഉണ്ടാക്കിയത്. അപ്പോഴേ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളിൽ പെടുന്നവരല്ലാതെ മറ്റാരും അടുക്കളയിൽ കയറി ഒന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ, തീരുമാനമൊക്കെ ആയി. രാവിലെ വളരെ ഭംഗിയായിട്ട് തന്നെ കിച്ചൺ ടീം മുന്നോട്ട് പോയി. അപ്പോൾ അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം അനുവിനോട് ചെറിയ ചുരുക്കുണ്ട്. അവിടുത്തെ ആണുങ്ങൾക്കെല്ലാം പൊതുവെ മൊണ്ണകൾ എന്ന് വിളിച്ചത് ഒരു അതൃപ്തിയുണ്ട്. പിന്നെ ജിഫേലിനോട് അനുവും ജിഫേലും തമ്മിലുള്ള പിണക്കത്തിൽ ചില മത്സരാർത്ഥികൾ, ജിഫേലിൻ്റെ മൂട് താങ്ങിയായ ചില മത്സരാർത്ഥികളുണ്ട്, അവർക്ക് കൃത്യമായിട്ട് അനുവിനോട് വെറുപ്പുണ്ട്. അപ്പോൾ അവിടെ പലപ്പോഴും ചില പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഏതായാലും ഉച്ച സമയത്ത് അനു ചെന്ന് നോക്കിയപ്പോൾ ജിഫേലും നെവിനും കൂടെ ഇരുന്ന് ഭക്ഷണം പാചകം ചെയ്തു. അപ്പം അനു ചോദിച്ചു, എന്നെ വിളിച്ചാൽ മതിയല്ലോ, എന്തിന് മറ്റുള്ള എന്നെ എന്തിനുകൊണ്ട് വിളിച്ചില്ല, മറ്റുള്ളവർ ഈ അടുക്കള കയറി എന്തിന് ഭക്ഷണം പാചകം ചെയ്യുന്നു? പ്രത്യേകിച്ച് ജിഫേലും അനുവും തമ്മിലുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാം. അപ്പം ബാക്കിയുള്ളവരെല്ലാം എതിർക്കുകയാണ്, അവളവിടെ ഇന്ന് ഭക്ഷണം പാകം ചെയ്യുന്നത് നിനക്കെന്ത് വേണം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു തീരുമാനം ഇവരെടുത്തിട്ടുണ്ടായിരുന്നു, അടുക്കള വേറെ ആരും ഭക്ഷണം പാചകം ചെയ്യാൻ പാടില്ല എന്ന്. ജിഫേലായതുകൊണ്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. ആര്യൻ വേറെ വല്ല പറയുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. പിന്നെ അക്ബർ വായെടുത്തു കഴിഞ്ഞാൽ കോ കോ ചേർത്ത് കുറച്ച് പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ അത് പ്രയോഗിക്കാൻ പോലും പറ്റത്തില്ല. നമ്മുടെ അനുവിനോട് തന്നെയാണ് ഈ പറയുന്നത്. ചീത്ത വർത്തമാനം അക്ബറിൻ്റെ വായിൽ നിന്ന്, അക്ബർ അല്ലായിരുന്നു വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, ഇപ്പം അനീഷോ അല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും പുകില്? അല്ല, ജിഫേലിന് പകരം അനീഷാണ് അവിടെ ആഹാരം ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും പുകില്? ഇവരെല്ലാം കൂടെ ജിഫേലായതുകൊണ്ട് ജിഫേലിൻ്റെ ചുവട് താങ്ങി നടക്കുന്ന കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞാൽ മതി. ഏതായാലും അനു കൃത്യമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അനു ചോദിക്കേണ്ടത് ചോദിക്കുന്ന പോലൊക്കെ ചോദിക്കുന്നുണ്ട്. അനു അതിനിടയിൽ പറയുന്നുണ്ട്, നീ താൻ പോടും പൊട്ടക്യാപ്റ്റ പൊട്ടക്യാപ്റ്റ എന്ന് അപ്പാനിയെ പറയുന്നുണ്ട്. അപ്പാനി വിചാരിച്ചു പൊട്ടൻ എന്ന് വിളിച്ചത്. പൊട്ടൻ എന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? ഫാനി പൊട്ടനാണ് അപ്പാനി ശരത്ത്. കാരണം അപ്പാനിക്ക് പലപ്പോഴും അനീഷിനെ പൊട്ടനെന്ന് വിളിക്കാം, മണ്ടനെന്ന് വിളിക്കാം, അതൊന്നും കുഴപ്പമില്ല. സ്വന്തമായിട്ട് ആരെങ്കിലും പൊട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴത്തേനും റൈഫാവും, അപ്പോഴത്തേന് രക്തം തിളച്ചു, അപ്പോഴത്തേന് അക്ബർ വന്ന് നീ പോടി കോ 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 ചേർത്ത് രണ്ട് മൂന്ന് വീട് പ്രയോഗിക്കുന്നത് കണ്ടു. ഏതായാലും അത് അക്ബറിന് ഭൂഷണമാണോ എന്ന് അക്ബർ തന്നെ ചിന്തിക്കുക, അല്ലാതെ ഇപ്പം നമ്മളെന്ത് പറയാനാ. ഏതായാലും ലാലേട്ടൻ വരുമ്പോൾ അത് കൃത്യമായിട്ട് ചോദിക്കണം എന്ന് തന്നെ പറയുന്നു. ഏതായാലും അനു ഈ മത്സരാർത്ഥികളോടുള്ള ഫയർ ചെയ്ത് നിൽക്കുന്നതാണ്. അതുപോലെ ഒണിയൻ സാബു, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ മറുവശത്ത് ജിഫയിലാണെങ്കിൽ ഇവരുടെ എല്ലാം രക്തം തിളയ്ക്കുമെന്നറിയാം. രക്തം തിളച്ചു വരുന്ന ഇവർ സത്യം പറഞ്ഞാൽ മൊണ്ണകളാണ്.
കറക്റ്റാണ്. ആര്യൻ, അപ്പാനി ശരത്ത്, അതുപോലെ ഒനിയൻ സാബു, പിന്നെ അക്ബർ വലിയ മൊണ്ണയാണ് എന്ന് കറക്റ്റ് കാര്യമാണ്. ഏതായാലും അനു ഇവരോടെല്ലാം എതിരിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. അനുവിൻ്റെ ഈ പോക്കുണ്ടല്ലോ വേറെ ലെവൽ പോക്കാണ്. കാരണം കപ്പും കൊണ്ട് വരും. അനുവിനെ സത്യം പറഞ്ഞാൽ ഇവരെല്ലാം കൂടെ ഉയർത്തുകയാണ്. ഇത് നമ്മൾ കണ്ടു കഴിയുമ്പം അനു സത്യം പറഞ്ഞാൽ ഫയറാണ്, സിംഗപ്പെണ്ണ്, പുലിപ്പെണ്ണ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പ്രകടനമാണ് അനു ഇന്ന് കാഴ്ചവെച്ചത്. ഏതായാലും മറുവശത്ത് എല്ലാവരും കൂടെ നിന്നേക്കും അവർ ഇമേജ് മൊത്തം ഇടിയുകയാണെന്നുള്ളത് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കുക. ഏതായാലും അനുവിന് കളിക്കാനുള്ള സ്പേസ് ഇവർ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. എല്ലാവരും കൂടെ ചേർന്ന് അനുവിന്, കഴിഞ്ഞ ആഴ്ച കണ്ട അനുവേ അല്ല ഇത്. അനു കരയാതെ അനു നിന്ന് ഫൈറ്റ് ചെയ്യുന്ന അനുവിനെ നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും അനു ഫയറായി, പുപ്പുലിയായി.